ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഔട്ട്ഫിറ്റും ഒക്കെ കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് എന്തായിരിക്കും വീഡിയോ വരാൻ വേണ്ടി പോകുന്നത്. അതെ, ഇന്ന് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ്, ഞങ്ങൾ ലൈക്ക് ഫ്രണ്ട്സ് എല്ലാവരും ഫാമിലി പോലത്തെ കുറച്ച് ആൾക്കാർ മാത്രം കൂടിയിട്ടുള്ള ഒരു അടിപൊളി ആ, പരിപാടിയും കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓണത്തിന് എല്ലാ കോസ്റ്റ്യൂമും ഒക്കെ ഞാൻ സെൽഫായിട്ട് ഞാൻ മേക്കപ്പ് ചെയ്ത്, ഹെയർ മേക്കപ്പ് ഞാൻ സെൽഫായിട്ട് ചെയ്തത്. അതിന്റെ ചെറിയ പോരായ്മ ഉണ്ടാവും. എന്തായാലും എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമായി. മൽക്കോട്ടൺ സാരി നല്ല ഭംഗിയുണ്ട് എടുത്തപ്പോൾ, നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട്, നല്ല സുഖമുണ്ട് സാരി എടുത്തത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഉണ്ടായത്. ഫുഡെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ഗസ്റ്റും കൂടെ വരാറുണ്ട്. അതിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓണസദ്യ കഴിക്കും. ഇത് കണ്ടിട്ട് കൊതിയാവുന്നത്. ഇപ്പൊ മനസ്സിലായി ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ വീട്ടിൽ കളയാണ്ട് വെച്ചാൽ ഉപകാരം എന്താണെന്നുള്ളത്. ഇതെല്ലാവരും ഞാൻ ഞാൻ ഉണ്ടാക്കിയ കറികൾ. ഞാൻ ഇത് ഒന്ന് അവിയലാണ്. പിന്നെ ആ, പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ബീട്രൂട്ട് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ബീട്രൂട്ട്
പിന്നെ ഞാൻ ഓല ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കേബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അഞ്ചെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ. Hello guys, welcome to our channel Jasi Ashi official YouTube ചാനലിന്റെ മറ്റൊരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും യെസ്, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ ഔട്ട്ഫിറ്റും ഒക്കെ കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് എന്തായിരിക്കും വീഡിയോ വരാൻ വേണ്ടി പോകുന്നത്.
YouTube ചാനലിലേക്ക് സ്വാഗതം.
അതെ, ഇന്ന് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പൊ ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സ്, ഞങ്ങൾ ലൈക്ക് ഫ്രണ്ട്സ് എല്ലാവർക്കും ഫാമിലി പോലത്തെ കുറച്ച് ആൾക്കാർ മാത്രം കൂടിയിട്ടുള്ള ഒരു അടിപൊളി ആ, പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് ആശയുടെ കോസ്റ്റ്യൂം കേട്ടോ. നമുക്ക് ഈ കോസ്റ്റ്യൂം തന്നത് തമ്പുരുമാണ്, തമ്പുരു ഡിസൈൻസ്.
മുണ്ടെടുക്കാൻ അറിയില്ല ഗൈസ്, ഞാൻ ഇവിടുന്ന്
എന്റെ കോസ്റ്റ്യൂം എനിക്കൊരു ഓൺലൈൻ പേജിൽ നിന്ന് അവർ എനിക്ക് അയച്ച ഒരു ഡ്രസ്സാണ്. ഇത് എൻ്റെ ഫ്രണ്ടിന്റെ ജ്വല്ലറിന്ന് അവൾ എനിക്ക് അയച്ചതാണ് കേട്ടോ, സിംപ്ലി ബൈ എന്നുള്ളൊരു ഇതിന്. അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ ഓണം ഔട്ട്ഫിറ്റ്. അപ്പോൾ കുറേ പ്രത്യേകതകളുണ്ട് ഈ ഓണത്തിന്. ആ, അതിന് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്ന വി- ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഓണം വിശേഷങ്ങളും തമാശകളും കളിയും ചിരിയും ആ, ഓണസദ്യയും ഒക്കെ എല്ലാ വിശേഷങ്ങളും വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും മറക്കാണ്ട് ഫുൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആ, പിന്നെ എന്താണ്, നിങ്ങൾ പുതിയ പുതിയ ആ, അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പൊ എന്താ ആഷിക്ക് പറയാനുള്ളത് ഓണായിട്ട്? ഇത് ഞങ്ങളെ ഫസ്റ്റ് ഓണാണ് അല്ലേ?
ഓണായിട്ട് എന്താ പറയാ, നാട്ടിൽ നാട്ടിൽ വന്നിട്ട്
നാട്ടിലെ നാട്ടിലെ ഞങ്ങളെ ഫസ്റ്റ് ഓണാണ് ഇത്.
അപ്പൊ കുറെ ആയി നാട്ടിലത്തെ ഓണൊക്കെ ഒന്ന് കൂടിയിട്ട്. അപ്പൊ ഇപ്രാവശ്യം ഓണത്തിന് കുറച്ച് പരിപാടികൾ അറ്റൻഡ് ചെയ്യണമെന്നെല്ലാം ഉണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ പോയിട്ട് എന്തായാലും നോക്കിയിട്ട് പറയാം.
ഓക്കെ, അവിടെ പോയിട്ട് അടുത്ത വിശേഷങ്ങളൊക്കെ പറഞ്ഞായിരിക്കും കേട്ടോ. അപ്പോ ഓണത്തിന് എല്ലാ കോസ്റ്റ്യൂമും ഒക്കെ ഞാൻ സെൽഫായിട്ട് ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത്, ഹെയറും മേക്കപ്പ് ഒക്കെ ഞാൻ സെൽഫായിട്ട് ചെയ്തത്. അതിന്റെ ചെറിയ പോരായ്മയൊക്കെ ഉണ്ടാവും. എന്തായാലും എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമായി. മൽക്കോട്ടൺ സാരി നല്ല ഭംഗിയുണ്ട് ഉടുത്തപ്പോൾ, നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട്, നല്ല സുഖമുണ്ട് സാരി എടുത്തത്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾക്ക് ഓൾറെഡി ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് കറികൾ ഉണ്ടാക്കി, കുറച്ച് ഫ്രണ്ട്സ് വേറെ കറികൾ ഉണ്ടാക്കുക, അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് പുറത്തുനിന്ന് സദ്യ വാങ്ങണ്ടെന്നുള്ള പ്ലാൻ ആയിരുന്നു. അപ്പൊ ഏഹ്, ചില ഫ്രണ്ട്സ് പറഞ്ഞു അവർ ചോറും കറിയും ഏഹ്, കുറച്ച് കറികൾ അവർ വെക്കാം, നം- ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കറികൾ ഞാനും വെക്കാം, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാൻ വെച്ചിട്ടുള്ള കറികൾ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാലേ വാ കാണിച്ചു തരാം കേട്ടോ. അപ്പോ ഞാനെല്ലാം പാക്ക് ചെയ്തതാ ഇങ്ങനെ. ഇപ്പൊ മനസ്സിലായി ഇങ്ങനത്തെ ഈ സാധനം നമ്മൾ വീട്ടില് കളയാണ്ട് വെച്ചാലുള്ള ഉപകാരം എന്താന്നുള്ളത്. ഇതെല്ലാത്തിലും ഞാൻ ഞാൻ ഉണ്ടാക്കിയ കറികൾ, ഞാൻ ഉണ്ടാക്കിയത് ഒന്ന് അവിയലാണ്. പിന്നെ ആ, പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ബീട്രൂട്ട് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ബീട്രൂട്ട്
പിന്നെ ഞാൻ ഓലൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കേബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അഞ്ചെണ്ണാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ അഞ്ചെണ്ണം റെഡിയാണ്. അപ്പൊ നമുക്ക് വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകും. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ എല്ലാവരും ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും തോന്നുന്നു. ഞാൻ എന്റെ ഗെറ്റപ്പ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആശ അവന്റെ ഗെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. കുറെ കളികളും തമാശകളും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാം കൂടിയിട്ട് നിങ്ങളും ഞങ്ങളവിടെ ഈ ഓണം ആഘോഷിക്കാൻ വേണ്ടി വരിക. അപ്പൊ അത്രയേ ഉള്ളൂ, ബാക്കി അവിടെ പോയി. അങ്ങനെ ഗൈസ് നമ്മളിതാ സദ്യ കഴിക്കാനുള്ള ഇത് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ സദ്യ കഴിക്കാനുള്ള തീരുമാനമാണ്. അപ്പൊ നമ്മളിതാ ആശയാണ് ഈ വില വെട്ടിയെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു, വേറെ ആൾക്കാരെ പറമ്പിൽ പോയിട്ട്. അപ്പൊ ഉപ്പിട്ട് ഇത് ഒരു ക്രമമുണ്ട്. സത്യം പറഞ്ഞാൽ സദ്യ വിളമ്പാൻ ഒരു ക്രമമുണ്ട്. ഉപ്പ്, ശർക്കര വരട്ടി, പിന്നെ അത് കഴിഞ്ഞ് നെയ്യ്, അങ്ങനെ പിന്നെ കഴിക്കാനും ഒരു ക്രമമുണ്ട്. ചോറിൽ ആദ്യം പരിപ്പ് ഒഴിക്കും, നെയ്യ് ഒഴിക്കും. ഇതൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല.
കഴിക്കാനേ ക്രമമൊന്നുമില്ല. എന്ത് കഴിക്കാൻ ക്രമം?
എങ്കിലും ഇതൊക്കെ ഞാൻ ഒരു അറിവ് നിങ്ങൾക്ക് അറിയാതെ മക്കൾക്ക് പാസ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ബാക്കിയുള്ള കൂട്ടുകറികളൊക്കെ ഉണ്ടാക്കട്ടെ. അതിൻ്റെ പപ്പടം പൊരിച്ചിട്ടാണ് റഷീദ മോള് പപ്പടം പൊരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിതാ ഓരോ കറികൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിളമ്പി വിളമ്പി വന്നപ്പോ ഇത്രയും കറികൾ ഉണ്ടാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സദ്യയില് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് പുളിയിഞ്ചി. നിങ്ങൾക്ക് എത്ര പേർക്ക് പുളിയിഞ്ചി ഇഷ്ടമാണെന്ന് താഴത്തെ കമന്റ് ചെയ്യാം.
എന്റെ ഒരു വൃത്തിയുടെ ഒരു ചെറിയ റിയാസ്ക കുമ്മനടിക്കാൻ ഇവിടെ നിന്നോ? ദാസി എന്തായി?
ചോറും ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഉണ്ടാക്കിയുള്ളത്. ഫുഡെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ഗസ്റ്റും കൂടെ വരാറുണ്ട്. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓണസദ്യ കഴിക്കും. ഇത് കണ്ടു തന്നെ കൊതിയാവുന്നു. ഇതിലിതാ ഈ ഐറ്റംസ് ഒക്കെ ഞാൻ ഉണ്ടാക്കിയതാ കേട്ടോ. സാമ്പാർ നമ്മുടെ റഷ്യ ഉണ്ടാക്കിയാണ്, സാമ്പാർ സ്പെഷ്യലിസ്റ്റ്.
എന്തോ നിന്നെ സിനിമയിലെടുത്തു.
ചോറും പായസം ഓൾറെഡി നമ്മൾ വാങ്ങിച്ചു കേട്ടോ. അവിടെ ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. പാലട പായസം കേട്ടോ. ആ പിന്നെ ഇതാ ഈ തോരൻ അവൾ ഉണ്ടാക്കി ഉണ്ടാക്കിയത് പ്രത്യേകം പറയാൻ പറഞ്ഞു. ഈ എലശ്ശേരി ഉണ്ടാക്കിയതും അവളാന്ന് പറയാൻ പറഞ്ഞു. ബാക്കിയുള്ള എല്ലാം ഞാൻ.
ആ ഇത് നമ്മുടെ മോളാ.
അങ്ങനെ സദ്യ എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇതാ നല്ല അടിപൊളി അടപ്രധാന പായസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സത്യം പറഞ്ഞാൽ ഫുഡ് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മതി, ഇനി ഒന്ന് കിടന്നാ മതി എന്നുള്ളതായി. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ ഫുഡ്.
ഞങ്ങൾക്ക് കഴിക്കണ വരുമ്പോ ആരെങ്കിലും സദ്യ കഴിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ welcome.
അതെ, സദ്യ കേൾക്കുന്ന ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകുന്നുള്ളൂ. ഇഷ്ടംപോലെ ഫുഡ് ബാക്കിയുണ്ടെന്ന്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓണം സെലിബ്രേഷൻ ഇതാ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഫുഡെല്ലാം കഴിച്ചിട്ട്
ഞാൻ വരുമ്പോ നിങ്ങളവിടെ കാണാൻ
ഫുഡെല്ലാം കഴിച്ചിട്ട് ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. എനിക്കിതെല്ലാം അഴിച്ചു വെച്ചൊന്ന് കിടന്നാൽ മതി എന്നായിട്ടുണ്ട്. സദ്യ എല്ലാം കഴിച്ചു, അതിഗംഭീരമായിരുന്നു. പരിപാടി അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും അടിപൊളിയായിരുന്നു.
ഇനി ആൾക്കാർ വരാണ്ടല്ലേ?
ഇനിയും കുറച്ച് ആൾക്കാരും ഗസ്റ്റ് വരാനുണ്ട്, അവർ എത്തിയിട്ടില്ല. കുറേ ആൾക്കാരൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരാനുള്ള കുറച്ച് ലേറ്റായി. ഞങ്ങൾ വിശന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അവർക്കുള്ള ഫുഡ് ഓൾറെഡി ഇവിടെ വെച്ചിട്ടുണ്ട്.
മോളെ നീല്ലേ ജാസ്തിയുടെ കമ്പനി താഴത്തെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ജസ്റ്റ് പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ താഴത്ത് പോയിട്ട് ജസ്റ്റ് വെറുതെ ചുമ്മാ കുറച്ച് കളിയും പാട്ടും ഒക്കെ ഉണ്ടാവും.
ജാസ്മിൻ സംസാരിച്ചിരുന്നോ?
ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ അക്കൗണ്ട് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ആഷിദ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇതിൽ ഫുള്ള് നിന്റെ തലയാണല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറയുകയാണ്.
അപ്പൊ അതിൻ്റെ തന്നെ ഷോർട്ടുകൾ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
നിങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇതിൽ തീർച്ചയായിട്ടും കാണിക്കും. അപ്പോൾ എന്താണ് ഈ ഒരു ഓണം എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യമുള്ള ഓണം തന്നെ ആവട്ടെ എന്ന് ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ എപ്പിസോഡുമായി അല്ലെങ്കിൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ.
ഇവിടെ നിന്നോട്ടാ
അപ്പോൾ മറക്കരുത്, ഇത് Jasi Ashi official YouTube channel. Tata.
നിൽക്കല്ലേ
എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Onam, lots of love.
ജാസിതാ വരുന്നുട്ടാ.
അപ്പോൾ ഓണം സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞു, വൈൻഡപ്പ് ചെയ്തു. പക്ഷെ എന്താണ് ഇത് ആ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയപ്പോഴാണോ നോക്കിയത്, ഇതാ ഇത്രയും ഇല ഇനി ബാക്കിയുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇനി ഫിഷ് പൊള്ളിക്കാനൊക്കെ എടുക്കാം. പിന്നെ എന്താണ് നിങ്ങളൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയണം. ഞങ്ങളുടെ ഓണം ഇപ്രാവശ്യം ഒത്തിരി കളറാണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ഫാമിലീസും ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും മാത്രം വളരെ ഒതുങ്ങി കൂടിയ ഒരു ഓണം സെലിബ്രേഷൻ ആയിരുന്നു. എന്നാൽ അടിപൊളിയും കൂടിയായിരുന്നു. നല്ലൊരു ഓണസദ്യ കുറേ നാൾക്ക് ശേഷമാണ് നല്ലൊരു ഓണസദ്യ കഴിക്കുന്നത്. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു രുചിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അടപ്രഥമൻ പായസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പായസം എന്താണെന്നൊക്കെയുള്ള കമന്റ് ചെയ്യണം. നമ്മുടെ ഓണം സീസണിലുള്ള കുറേ വിഭവങ്ങൾ ഞാൻ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിനി പതിയെ പതിയെ വേറെ വേറെ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തു തരാം. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്നെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ അത്തരം വീഡിയോകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. ഓൾറെഡി ഞാൻ വൈൻഡപ്പ് ചെയ്തതാണ് ഈ വീഡിയോ. ഇതിപ്പോ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് സംസാരിക്കാൻ എന്ന് വിചാരിച്ചത് പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഫസ്റ്റ് ആദ്യം കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒന്ന് ഫോളോ ചെയ്ത് ഈ പേജ് ഫോളോ ചെയ്ത് വെക്കുക. പുതുമയാർന്ന വീഡിയോസുകൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറയാണ്. ഇനിയിപ്പോ നാളെയാണെങ്കിൽ എന്താ പറയാ, നബിദിനമാണ്. ഇന്നാണ് നബിദിനം ഉണ്ടായിരുന്നത്. അപ്പൊ ഇനിയിപ്പോ നമ്മളെ നബിദിനത്തിന്റെ ആഘോഷമൊക്കെ നാളെയാണ്. പായസമൊക്കെ വെക്കണം, അങ്ങനെയൊക്കെ ഒരു കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. ഇപ്രാവശ്യം കൊച്ചി തന്നെയാണ് നബിദിനത്തിന്. എല്ലാ പ്രാവശ്യം നാട്ടില് പോണതൊക്കെ ഇഷ്ടമാണ്. നാട്ടിൽ പോയിട്ട് അവിടെ നബിദിനത്തിന് ആഘോഷിക്കുന്നതും കുട്ടികളെ പാട്ട് കേൾക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര സംഭവമാണ്. ഒരു നൊസ്റ്റാൾജിയ എപ്പോഴും മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ തന്നെയാണ് വൈബ്. അപ്പൊ എന്തായാലും പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ലോട്ട്സ് ഓഫ് ലവ്.